Marble Land, Tirur, Changaramkulam.
ലക്ഷങ്ങൾ കവരാൻ ആതവനാട് സ്വദേശിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതി 19 വർഷങ്ങൾക്ക് ശേഷം പിടിയിൽ. തൃശൂർ ഒല്ലൂർ സ്വദേശി പുളിക്കത്തറ വീട്ടിൽ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണനാണ് വർഷങ്ങൾക്ക് ശേഷം കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്.
2006-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുറ്റിപ്പുറം നടക്കാവിൽ എറണാകുളം കള്ളിയത്ത് സ്റ്റീൽസിന്റെ കളക്ഷൻ ഏജന്റായ വളാഞ്ചേരി ആതവനാട് സ്വദേശി ശിഹാബിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം 20 ലക്ഷത്തിലധികം രൂപ കവരാനായിരുന്നു ശ്രമം. കേസിലെ പ്രധാന പ്രതി തൃശൂർ ഒല്ലൂർ സ്വദേശിയായ പുളിക്കത്തറ വീട്ടിൽ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണൻ ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. ശേഷം വിവിധ ജില്ലകളിലായി പല പേരുകളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പാലക്കാട് ഒറ്റപ്പാലം വാണിയംകുളത്തിന് സമീപം പത്തംകുളത്തു നിന്നും കുറ്റിപ്പുറം പോലീസ് പിടികൂടിയത്. ഒളിവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ പോയി 19 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതി പിടിയിലായത്. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ കോടാലി ശ്രീധരന്റെ പ്രധാന കൂട്ടുപ്രതിയായ ജയകുമാർ പത്തനംതിട്ട, malappuram, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 40-ഓളം കേസുകളിലെ പ്രതിയാണ്. 2000-ൽ തൃശൂർ ഒല്ലൂരിൽ ബസ്സിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പിന്നീട് തൃശൂർ ടൗണിൽ വയോധികയുടെ മാല പൊട്ടിച്ച കേസിലും പത്തനംതിട്ടയിൽ സ്വർണ്ണ കവർച്ച നടത്തിയ കേസിലും 2017-ൽ ഒറ്റപ്പാലത്തെ ബാങ്ക് ഓഫ് ബറോഡയുടെ ATM കവർച്ചാ കേസിലും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിൽ നിന്നും രക്ഷപ്പെടാനായി വ്യാജ മേൽവിലാസത്തിലാണ് ഇയാൾ ഒറ്റപ്പാലത്ത് താമസിച്ചിരുന്നത്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം കുറ്റിപ്പുറം സ്റ്റേഷൻ SHO Noufal, SIമാരായ ഗിരി, സുധീർ, ഡാൻസാഫ് ടീമിലെ ASI Rajesh, Kuttippuram സ്റ്റേഷനിലെ SCPO Johnson, Faisal, Dennis എന്നിവർ ചേർന്നാണ് ജയകുമാറിനെ അറസ്റ്റ് ചെയ്തത്.